Hi, hello dears, it's me Anshi from M S Solution. ഇനി എന്തിന് വേറൊരു സൊല്യൂഷൻ. എൻ്റെ പ്രിയപ്പെട്ട ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികളെ എല്ലാവരും എത്തിയിട്ടുണ്ടോ? ഒന്ന് കമന്റ് ബോക്സിൽ പറഞ്ഞ എക്സാം പേപ്പറൊക്കെ കിട്ടി, ആൻസർ പേപ്പറൊക്കെ കിട്ടി, പി ടി എ മീറ്റിങ്ങിനും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുട്ടികളാണോ വന്നിട്ടുള്ളത്? സോ ഒന്നൊന്ന് കമന്റ് ബോക്സിൽ പറയടാ. യെസ് ആണെങ്കിൽ യെസ് ഒന്നൊന്ന് കമന്റ് ചെയ്യുക, നോ ആണെങ്കിൽ നോ ഒന്ന് കമന്റ് ചെയ്യുക. എല്ലാ പേപ്പേഴ്സും കിട്ടിയിട്ടുണ്ടോ? ഈവൻ നമ്മുടെ കെമിസ്ട്രി പേപ്പർ കിട്ടി. ഫസ്റ്റ് നമുക്ക് കാര്യത്തിലോട്ടാണ് കടക്കാം ആണല്ലോ. റെഡിയാണ് സർ, സെറ്റ് ആണ് ഞങ്ങൾ. എടാ കെമിസ്ട്രിയുടെ എക്സാം ആൻസർ പേപ്പർ കിട്ടിയോ? ഒന്ന് കമന്റ് ചെയ്താ യെസ് ഓർ നോ കമന്റ് ബോക്സിൽ നിറയട്ടെ. ഒന്ന് പോരട്ടെ പോരട്ടെ. Yes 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 yes. Okay, maths കിട്ടിയിട്ടില്ല അല്ലേ? ഓക്കെ, ഹായ് ഡാ ഹായ് ഡാ കൃഷ്ണപ്രിയ, കൃഷ്ണപാറു. ഓക്കെ, കൃഷ്ണപ്രഭു എന്നാണോ? മാഷല്ലാ. യെസ് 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 യെസ്, കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി മാർക്ക് ചോദിക്കുമ്പോഴേക്കാർ ആരും മിണ്ടാട്ടില്ലാതെ പോകുമോ? ഓക്കെ, യെസ്, തോറ്റു, ഫസ്റ്റ് തന്നെ തോറ്റു എന്ന് പറയുന്നത്. ഇരുപത്തിമൂന്ന് മാർക്ക് കിട്ടിയ എന്നൊരു കണ്ണടന്റെ ചിഹ്നം. അതാണ് അത്ര എളുപ്പം. അവർ കിട്ടിയതിൽ നമ്മൾ വർക്ക് ചെയ്തിൽ നമുക്ക് എന്തുണ്ടാ, നമുക്ക് ബെനിഫിറ്റ് കിട്ടിയാണ് അല്ലെങ്കിൽ റിസൾട്ട് കിട്ടിയെന്നുള്ള സാധനം. സെറ്റാണ് സെറ്റാട്ടോ. മുപ്പതുണ്ട്, ഇരുപത്തിമൂന്ന് മാർക്ക്. ഹായ് ഡാ ഹായ്. എടാ ഒന്ന് ഒന്ന് പറഞ്ഞ എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് പറയട്ടെ. ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എത്ര വർക്ക് ചെയ്തു, ആ വർക്ക് ചെയ്തതിനുള്ള ബെനിഫിറ്റ് കിട്ടിയണോ അതൊന്ന് പറയടാ. അൻഷി സാർ നമ്മളൊക്കെ മറന്നോ? ഇല്ല. ഹാദിയെ മുപ്പത്. അയ്യോ ഹസീന പ്യാർ, കുഴപ്പമില്ല, നമ്മൾ സെറ്റ് ആക്കാം. അതിനുള്ള മുപ്പത്തെട്ട് മാർക്ക് കിട്ടി, മുപ്പത്തേഴ്. മാഷല്ലാ, സൂപ്പർടാ, സൂപ്പർ സൂപ്പർ. പക്ഷേ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഈ ലൈവ് ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കാം. നമുക്ക് ആകെ ഒരു അരമണിക്കൂറിന്റെ സമയമൊക്കെ വരുള്ളൂ. സോ നമ്മളിന്ന് പറയുന്ന കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. സോ കെമിസ്ട്രിയിലെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, സോ ഇനി എന്താ ചെയ്യാൻ പാടില്ലാത്തത് എന്നൊക്കെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. സോ ലൈവ് കഴിയുന്നവരെ ഇരിക്കുക, ആരും പോകണ്ട, ആരും പോകണ്ട കേട്ടോ. സോ അര വെച്ചിട്ട് ടീച്ചർ എല്ലാം കട്ട് ചെയ്തു. അത് നമുക്ക് സെറ്റ് ആക്കാം, സെറ്റ് ആക്കാം കേട്ടോ. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ ആനുവൽ എക്സാമിൽ വരുമ്പോൾ നമുക്ക് എന്തായാലും കട്ട് ചെയ്യൂലല്ലോ. സോ അത് കിട്ടിക്കോളും, don't worry ഡാ. ഹായ് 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 ഡാ. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലോ, സ്റ്റാർട്ട് ചെയ്യാം. കമന്റ് ബോക്സ് ആ ലൈക്ക് ചെയ്ത ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്താൽ മുപ്പത്തെട്ട് മാർക്ക് കിട്ടി സാർ. Super super super. അഭിജിത്തെ, അഭിജിത്തിന് മാർക്കൊക്കെ ഒന്ന് പറഞ്ഞാ എന്താണ് അഭിജിത്തെ? ഓക്കെ, പതിനാല് പതിനാല് വേണമെന്നോ എന്താടാ മനസ്സിലായില്ല. Aisha, okay, ready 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 ready. Correct time, correct ടൈമിൽ ഞാൻ വന്നു കിട്ടുന്നത് കറക്റ്റ് ആയിരിക്കും. എടാ തമ്പ് കണ്ട പോലെ തന്നെ നമുക്ക് ഇനി നമ്മൾ കെമിസ്ട്രിയിലെ കുറച്ച് കാര്യങ്ങൾ എന്തായാലും എന്ത് ചെയ്തിട്ടുണ്ട്, ക്രിസ്മസ് എക്സാം പണി തന്നോ എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ സോ നമ്മൾ ഒരു മെജോറിറ്റി ആൾക്കാർ പറയും സർ പണി തന്നിട്ടുണ്ട്. സോ കെമിസ്ട്രിന്റെ കേസിൽ പറഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഓണം എക്സാമിന്റെ പോലെ അല്ലായിരുന്നു ക്രിസ്മസ് എക്സാം വന്നെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം എന്താ, കുറച്ചുകൂടെ കൂടുതൽ ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ടായിരുന്നു, കുറച്ചുകൂടെ കൂടുതൽ കണ്ടന്റ്സ് പഠിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടേക്കാണ് പോയി സർ. അപ്പൊ പഠിക്കാതിരുന്നൊരു കുട്ടിക്ക് അത് കിട്ടിയിട്ടില്ല. ഇനി നല്ല അടിപൊളിയായിട്ട് ആഴത്തിൽ പഠിച്ച കുട്ടിക്ക് ചില ക്വസ്റ്റ്യൻസ് വന്നപ്പോൾ എന്ത് വന്നിട്ടുണ്ടായിരുന്നു? ചില പ്രോബ്ലംസ് വന്നിട്ടുണ്ട്. സോ എക്സാം പണി തന്നോ എന്നുള്ള ചോദ്യത്തിൽ നമ്മൾ മെജോറിറ്റി ആൾക്കാർ എന്തേ പറയുന്നുള്ളൂ? പണി തന്നിട്ടുണ്ട് മാഷേ എന്നായിരിക്കും എന്തായാലും പറയാ. സോ എന്താണ് it's me Madrid high no. എടാ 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 എക്സാം ഒക്കെ കഴിഞ്ഞിക്കണേ, ഇനി നമ്മൾ കുറച്ചുകൂടെ സീരിയസ് ആയില്ലെങ്കിൽ പണി പാളും കേട്ടോ. ആ നോട്ട് ഉഴപ്പൽ എന്ന് പറയുന്ന പോലെ ഇനി ഉഴപ്പലില്ല. സോ ഇനി നമ്മൾ ആ രണ്ട് മാസം മാർച്ച് കിടക്കട്ടെ, മാർച്ചിൽ എക്സാം ആയിരിക്കും. സോ ഈ രണ്ട് മാസം നമ്മൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാൽ തന്നെ പത്താം ക്ലാസ് എന്നുള്ള എസ് എസ് എൽ സി എന്നുള്ള നിങ്ങൾ രണ്ട് മാസം മൂന്ന് മാസത്തോടെ കഴിഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ച് നിങ്ങൾ എസ് എൽ സിയിലോട്ടാ. സോ എൻ്റെ മക്കൾ ഇപ്പൊ തന്നെ ബേസിക് ആണ് സെറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ടെൻഷനും വേണ്ട, നമുക്ക് സുഖസുന്ദരമായിട്ട് എന്താ ചെയ്യാൻ പറ്റൂടാ, അടിപൊളിയായിട്ട് എക്സാം എസ് എസ് എൽ സിയിലോട്ട് ഓരോരോ പടി പടി പടിയായിട്ട് കയറാൻ പറ്റും. സോ ഞാൻ പറഞ്ഞു തരാം കെമിസ്ട്രിയിൽ എന്താണ് എസ് എൽ സിയിൽ ഉള്ളതെന്നും ഒമ്പതാം ക്ലാസ്സിൽ നിങ്ങൾ ഇനിയുള്ളത് എങ്ങനെ പഠിക്കണം എന്നൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. സോ പറയുന്ന കാര്യം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കേട്ടാൽ മാത്രം മതി. റെഡി ആണല്ലോടാ? ഓക്കെ, എന്തായാലും എന്ത് ചെയ്ത് സോഫ്റ്റ് എവിടെ നോക്കിക്കോ, എക്സാം പണി തന്നോ എന്നുള്ളത് നമുക്ക് കുറേ ഉത്തരങ്ങളുണ്ടാവും. എന്തുകൊണ്ടാണ് എക്സാം ടഫ് ആയത് എന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറേ ഉത്തരങ്ങളാവും നമ്മുടെ മനസ്സിലോട്ട് ഓടിച്ചാടി വരുന്നത്. സോ കുറേ കാരണങ്ങളുണ്ട്. പക്ഷേ ഇൻഡയറക്റ്റ് ചോദ്യങ്ങൾ തന്നെയായിരുന്നു ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തത് കൺസെപ്റ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻ വന്നിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ല വരുന്നത്. സോ ഒന്നാമത് സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ, ഒരു മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വിചാരിക്കാം. അത് എ ക്വസ്റ്റ്യൻ, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ ആ സർ സെറ്റ് ആണ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ കാരണം സിമ്പിൾ ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് മാഷേ. ബിയും സിയിലോട്ടും അങ്ങോട്ട് കറക്കുമ്പോൾ അല്ലെങ്കിൽ ബിയും സിയിലോട്ടും വരുമ്പോൾ അതിന്റെ ലെവൽ അങ്ങോട്ട് മാറണം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കണം, അങ്ങനെ തന്നെ അല്ലായിരുന്നു ആ ക്വസ്റ്റ്യൻ പേപ്പർ വന്നത് നമ്മുടെ കെമിസ്ട്രീന്റെ കാര്യത്തിൽ വന്നപ്പോൾ. സോ അത് സർ കുറച്ച് ടൈറ്റ് ആയി ടൈറ്റ് ആയിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പ്രസ്താവന സ്റ്റേറ്റ്മെന്റ് ഒന്ന് ശരിയാണ്, സ്റ്റേറ്റ്മെന്റ് രണ്ട് തെറ്റാണ്, അങ്ങനെ പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ. ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യന്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ കൺസെപ്റ്റ് ബേസിക് ആയിട്ട് അറിഞ്ഞൊരു കുട്ടിക്ക് ഈ സ്റ്റേറ്റ്മെന്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അത് തന്നെയാണ് നമുക്ക് വരുന്ന പ്രശ്നം. കാരണം കൺസെപ്റ്റ് നമ്മൾ എന്ത് ചെയ്യൂല, കൺസെപ്റ്റ് അടിച്ചോടിച്ചാണ് പോയിട്ട് നമുക്ക് ഫസ്റ്റ് പ്രത്യക്ഷത്തിൽ കാണുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടാണ് പോകും. സോ അവിടെ തന്നെ നമുക്കൊരു ഡൗൺഫോൾ ആണ്. അപ്പൊ അങ്ങനെ തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ രണ്ട് മാസം നമ്മളെ കയ്യിൽ നിന്നാണ് പോയി കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സോ ഇനി ട്രാക്ക് മാറ്റിയേ പറ്റുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ തന്നെയാവും നമുക്കൊക്കെ ഉള്ളൊരു സൊല്യൂഷൻ, നമുക്കൊക്കെ ഉള്ളൊരു കാരണങ്ങൾ, റീസൺസ് വരിക. ഇതൊക്കെ തന്നെ അല്ലേ റീസൺസ്? അതൊന്ന് ഫസ്റ്റ് പറഞ്ഞ ഇതൊക്കെ തന്നെയല്ലേ റീസൺസ്? യെസ് ആണെങ്കിൽ ഒന്ന് യെസ് എന്ന് കമന്റ് ചെയ്യാം, നോ ആണെങ്കിൽ നോ എന്നൊന്ന് കമന്റ് ചെയ്യാം. സോ നമുക്ക് ഇഷ്ടം പോലെ റീസൺസ് വന്നിട്ടുണ്ടാകും. സോ ഇതാ ഇതൊക്കെയാണ് മെയിൻ റീസൺസ്. ചാപ്റ്റേഴ്സിനെ നമുക്ക് എന്ത് ചെയ്യുന്നില്ല, ആഴത്തിൽ നമ്മൾ പഠിക്കുന്നില്ല, അതിന്റെ സോഴ്സസ്, അതിന്റെ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുന്നില്ല, ക്വസ്റ്റ്യൻസ് കിട്ടുന്നില്ല. സോ ഇത് തന്നെയല്ലേ റീസൺസ്? മക്കളെ ഒന്ന് കമന്റ് ചെയ്ത, ഒന്ന് കമന്റ് ചെയ്താ. യെസ് ആണെങ്കിൽ യെസ് എന്ന് ഒന്ന് ഒന്ന് കമന്റ് ബോക്സിൽ നിറയട്ടെ.
കമന്റ് ബോക്സിൽ പോട്ടെ. Okay okay okay, very good very good. അതന്നെ ആ എന്ന് പറയുന്നുണ്ട്, എസ് എന്ന് പറയുന്നുണ്ട്. സോ എടാ ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുന്നു, നിങ്ങളൊരു ജസ്റ്റ് എന്ത് കണ്ടാമെന്നറിയോ, നിങ്ങളെ മനസ്സറിയുന്നതായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. സോ കെമിസ്ട്രി നാൽപ്പത് മാർക്കാണെന്നൊക്കെ എനിക്കറിയാം. സോ നിങ്ങൾക്ക് എന്താണോ ഇപ്പോൾ പ്രോബ്ലംസ് അത് അതറിഞ്ഞിട്ടാണ് ഞാൻ സംസാരിക്കുന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. സോ ജസ്റ്റ് എല്ലാ കാര്യത്തും ഒന്ന് റിപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ കമ്മ്യൂണിക്കേഷൻ പറ്റും കേട്ടോ. സോ ഇപ്പം നിങ്ങളെല്ലാവരും പി ടി എ മീറ്റിങ്ങിന് വേണ്ടി ചിലപ്പോൾ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം ആണല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കുക, ചില പേപ്പേഴ്സ് അല്ലെങ്കിൽ ചില സബ്ജക്റ്റിലെ മാർക്ക് കാണിച്ചു കൊടുക്കാൻ, നമ്മൾ വീട്ടിൽ കാണിച്ചു കൊടുക്കാൻ തന്നെ നമുക്ക് എന്തുണ്ടാ ചെറിയൊരു ചടപ്പുണ്ട്, ചെറിയൊരു പ്രശ്നം, ചെറിയൊരു പേടിയുണ്ട്. സോ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, രക്ഷിതാക്കൾ കാണുന്നുണ്ടെങ്കിൽ രക്ഷിതാക്കളോട് ചെറിയൊരു കാര്യം പറയാനുള്ളത്, സോ നമ്മുടെ മക്കൾ ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെത്തിയിട്ട് രണ്ട് എക്സാം കഴിഞ്ഞ് എല്ലാവരും സെറ്റാണ്. കാരണം ഇപ്പോൾ അവർക്ക് കിട്ടിയ മാർക്കിനെ നമ്മൾ എന്ത് ചെയ്യണ്ട, വിലയിരുത്തിയിട്ട് തീരെ പോരാ എന്നോ അങ്ങനെ ഒന്നും പറയാൻ നിൽക്കണ്ട. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനിയും ഒരു ഒരു സ്റ്റെപ്പ് കൂടെ ചാടാനുണ്ട്. സോ നമ്മളെ മക്കളെല്ലാവരും നല്ല കഴിവുള്ള ആൾക്കാരാണ്. സോ അവർ ഇത്രയും മാർക്ക് മേടിച്ചിട്ടുണ്ടല്ലോ, ചെറിയ ചെറിയൊരു ഉഴപ്പൽ വന്നേന്നേ ഉള്ളൂ. ആ ഉഴപ്പലൊക്കെ അവർ മാറ്റിയിട്ട് എന്ത് ചെയ്തോളും, ഈ ഒരു രണ്ട് മാസം ഇരുന്ന് പഠിച്ച് ഉഷാറായിട്ട് വാങ്ങിക്കോളും. സോ പാരൻസ് ഒക്കെ എന്ത് ചെയ്യുക, നമ്മുടെ മക്കൾ എന്ത് ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. സോ ഞങ്ങൾ ഇത്രയും പോലെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ പാരൻസും ഒന്ന് എന്ത് ചെയ്ത് കൊടുത്താൽ മതി, ചെറിയ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. സോ ഇനി എൻ്റെ ഒമ്പതാം ക്ലാസ്സിൽ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, സോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ പേരൻസ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടാകും. സോ പേരൻസ് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഇൻഡിവിജ്വലി എടുത്തുകൊള്ളുക. കാരണം അവരൊരിക്കലും നമ്മൾ തെറ്റ് പറയില്ല, തെറ്റിലോട്ട് അവർ നയിക്കൂല. സോ നമ്മൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ, നിങ്ങൾക്ക് ഇപ്പോൾ എത്ര വയസ്സായിട്ടുണ്ടാവും, ഒരു പതിമൂന്ന് ആ പതിനാല് വയസ്സിലായിട്ട് നിൽക്കുന്നവ, ഈ പതിനാ പതിമൂന്ന് പതിനാല് വർഷം ഏറ്റവും കൂടുതൽ നിങ്ങൾ അറിയുന്ന ആൾക്കാർ ആരാടാ? ശരിക്കൊന്ന് കണ്ണും അടച്ചൊന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങളിപ്പോൾ കാണുന്ന ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ഓൺലൈനിൽ കാണുന്ന ഫ്രണ്ട്സോ പടലെ റയൽ മാഡ്രിഡ് അങ്ങനത്തെ കുറേ ആൾക്കാർ കാണുന്നുണ്ട്. ഇവരൊന്നും അല്ല നിങ്ങളെ ഈ പതിമൂന്ന് പതിനാല് വർഷം അറിയുന്ന ആൾക്കാർ. സോ നിങ്ങളുടെ പേരൻസാണ്, നിങ്ങളുടെ രക്ഷിതാക്കളാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ അറിയുന്നത്. സോ നിങ്ങൾ ഈ ഭൂമിയിലോട്ട് കാലെടുത്ത് വെച്ച ആ ഡേറ്റ് തൊട്ടിട്ട് ഇന്നേ വരെ നിങ്ങളിപ്പോൾ ഈ യൂട്യൂബിൽ ഇന്നെ കാണുന്നത് വരെ ഏറ്റവും കൂടുതൽ നിങ്ങൾ അറിയുന്നത് നിങ്ങളുടെ പേരൻസാണ്. സോ അവർ പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തോളണം, നമ്മൾ ആ ഒരു സീരിയസോടെ തന്നെ എടുക്കണം. സോ അവരൊരിക്കലും നിങ്ങളുടെ ഡൗൺഫോൾ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. സോ എന്ത് ചെയ്യുക, നിങ്ങൾ ഏറ്റവും നല്ല ഉയർന്ന ഏറ്റവും നല്ല മാർക്ക് കിട്ടണം, ഏറ്റവും നല്ല ഉയർന്ന തലത്തിൽ എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അവർ തന്നെയായിരിക്കും. സോ ആ ഒരു സെൻസിൽ എടുത്തിട്ട് എന്ത് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുക. പിന്നെ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്തിടാ, സെറ്റ് ചെയ്ത് തരും. എസ് എസ് എന്ന് പറയുന്നുണ്ട്. അതാണ് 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 ഈ കാര്യങ്ങൾ തന്നെയല്ല എൻ്റെ മക്കൾ ഫോളോ ചെയ്യില്ലെന്നുണ്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ട് ഒരു റെഡ് ഹാർട്ട് തന്ന മാഷിന് ഇതൊക്കെ തന്നെയാണ് സാർ, ഇതൊക്കെ നമുക്കറിയാം. കാരണം ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് സാർ പോകുന്നത്, ഞങ്ങൾ നല്ല അടിപൊളിയായിട്ടാണെന്നുള്ളത് ഒന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് റെഡ് ഹാർട്ട് എന്ന എസ് എന്ന് പറയുന്നുണ്ട്. റെഡ് ഹാർട്ട് മുട്ടടാ, red heart red heart. Okay Anshid മാഷെ എൻ്റെ പേര് വിളിച്ചാൽ, ഏ ഗംഗ എൻ്റെ പേര് വിളിച്ചാലെന്നോ? ഗംഗക്കുട്ടിയെ എന്താണ് പറയൂ? ആടാ റെഡ് ഹാർട്ട് സെറ്റ് ആണ് സെറ്റ് ആണ്, അത്രേ ഉള്ളടാ. നിങ്ങൾ അറിയുന്ന ആൾക്കാരാണ് ഞങ്ങൾ. സോ നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. സോ ക്ലിയർ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളായിരുന്നു നമുക്ക് എന്ത് വന്നത്, പ്രോബ്ലംസ് വന്നത് എന്നുള്ള കാര്യം അറിയാം. സോ നമുക്ക് ഓണം എക്സാമിന് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്ത് ഒന്ന് ഓർമ്മയിൽ കൊണ്ടുവന്ന് നോക്കാം. സോ ക്ലിയർ ആണ് മാഷെ. ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ ഫുൾ ആയിട്ട് പഠിക്കാണ്ടായിരുന്നു.
രണ്ടാമത്തെ ചാപ്റ്റർ പീരിയോഡിക് ടേബിൾ ഫുൾ ആയിട്ട് നമ്മൾ പഠിക്കാണ്ടായിരുന്നു. മൂന്നാമത്തെ ചാപ്റ്റർ കെമിക്കൽ ബോണ്ട് എന്ത് വരെയുള്ളായിരുന്നു? പോളാർ കോമ്പൗണ്ട്സ് അഥവാ പോളാർ സംയുക്തങ്ങൾ വരെയുള്ളായിരുന്നു. സോ ഇതായിരുന്നു നമുക്ക് എന്തുണ്ടായിരുന്നത് ഓണം എക്സാമിന് നോക്കി പോകാനുണ്ടായിരുന്നത്. ഈ കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല, ഇതായിരുന്നു ഉണ്ടായിരുന്നത്. സോ നമ്മൾ എന്തോട്ട് വന്നു? ക്രിസ്മസ് എക്സാമിലോട്ട് വന്നപ്പോൾ ചാപ്റ്ററിന്റെ എണ്ണം കൂടി മാഷി. ഏതൊക്കെ വന്നടാ? കെമിക്കൽ ബോണ്ട് എന്ന് പറഞ്ഞ മൂന്നാമത്തെ ചാപ്റ്റർ ഫുള്ളി പഠിക്കാൻ വന്നു. ഒരു മിനിറ്റ്, ഓക്കെ, ഫുൾ ചാപ്റ്റർ പഠിക്കാനുണ്ടായിരുന്നു. പിന്നെ നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള എന്തുണ്ടായിരുന്നു? റിഡോക്സ് റിയാക്ഷൻ ഉണ്ടായിരുന്നു. അഞ്ചാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള കെമിക്കൽ കൈനറ്റിക്സ് അഥവാ രാസഗതികവും ഉണ്ടായിരുന്നു. സോ ഇത്രയും ചാപ്റ്റേഴ്സ് വന്നപ്പോൾ ആറാമത്തെ ചാപ്റ്ററിന്റെ ആറാമത്തെ ചാപ്റ്റർ ഫുൾ ഉണ്ട് എന്ന് പറയുന്നത്. സോ അതിന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇത്രയും ചാപ്റ്റർ വന്നപ്പോൾ ടോട്ടൽ എത്ര ചാപ്റ്റേഴ്സ് ആയടാ? നാലും രണ്ടും ആറ് ചാപ്റ്റേഴ്സ് പഠിച്ചിട്ട് പോയൊരു കുട്ടിക്ക് നാൽപ്പതിൽ നാൽപ്പത് മാർക്ക് വാങ്ങാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ മറന്നുപോയൊരു കാര്യമുണ്ടായിരുന്നു. എന്താ അറിയോ? തേർട്ടി പെർസെന്റേജ് സെവന്റി പെർസെന്റേജ് എന്ന മാർക്ക് റേഷ്യോ മറന്നില്ലായിരുന്നോ? സോ ഞാൻ പറഞ്ഞു തരാം. ഈ തേർട്ടി പെർസെന്റേജ് സെവന്റി പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ ഈ seventy percentage mark Onam exam കഴിഞ്ഞിട്ടുള്ള പോർഷൻസിലായിരുന്നു. സോ അത് നമുക്കറിയാം സാർ, അത് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് പഠിച്ചിട്ടുണ്ട്. സോ ഈ തേർട്ടി പെർസെന്റേജ് മാർക്ക് നിങ്ങൾ എ പ്ലസ് നിർണ്ണയിക്കുന്ന മാർക്ക് എവിടെയാ കിടന്നിരുന്നത്? ഒന്നാമത്തെ ചാപ്റ്ററും രണ്ടാമത്തെ ചാപ്റ്ററും ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ ചോദ്യം വന്നിട്ടുണ്ട്, നമുക്കറിയാം. ഒന്നാമത്തെ ചാപ്റ്ററും രണ്ടാമത്തെ ചാപ്റ്ററും ചോദ്യം വന്നില്ലായിരുന്നു? വന്നിരുന്നു മാഷേ, വന്നിട്ടുണ്ടായിരുന്നു. കാരണം അത് നമ്മൾ മറക്കും, ഉറപ്പായിട്ടും മറക്കും. മക്കളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പഠിച്ചത് മറന്നു പോകുന്നു എന്ന് പറയുന്ന എത്ര കുട്ടികൾ ഈ ക്ലാസ് കാണുന്നുണ്ട്? ഒന്ന് കമന്റ് ബോക്സിൽ പറഞ്ഞാൽ സർ ഞാൻ പഠിച്ചത് മറന്നു പോവുകയാണ് എന്ന് പറയുന്ന ആൾക്കാർ, എൻ്റെ സബ്ജക്ട് ആയിക്കോട്ടെ, ഞാൻ സർ പഠിക്കുമ്പോൾ അപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒന്നും കിട്ടുന്നില്ല മാഷെ, മറന്നു പോവുകയാണ്, എക്സാം പേപ്പർ കിട്ടുമ്പോൾ ഓർമ്മയില്ല എന്ന് പറയുന്ന എത്ര കുട്ടികളുണ്ട്? ഒന്ന് കമന്റ് ചെയ്താ, ഒന്ന് കമന്റ് ചെയ്താ. നിങ്ങൾ അറിയാവുന്ന ഒരു ഒരാളെന്ന് കണ്ടിട്ട് പറഞ്ഞ അത്രയും ഇല്ല സംസാരിക്കുന്നത്. നിങ്ങളറിയാവുന്ന, നിങ്ങളുടെ മനസ്സറിയാവുന്ന ഒരു അധ്യാപകനായിട്ടാണ്, അധ്യാപകൻ എന്ന് കൂട്ടാൻ നിങ്ങളൊരു ബ്രദറായിട്ട് കാണാൻ കണ്ടാൽ മതി. സോ ഒന്ന് പറയടാ, ഞാനുണ്ട് സർ, എനിക്കുണ്ട് എന്ന് പറയുന്ന എത്ര ആൾക്കാരുണ്ട്? ജെന്യൂൻ ആയിട്ട് ഉത്തരം പറ. പഠിച്ചത് മറന്നു പോകുന്നുണ്ട് എന്ന് പറയുന്ന എത്ര ആൾക്കാരുണ്ടടാ? ഓക്കെ, ഞാൻ ഞാൻ അതാണ് അതാണ് കാരണം എന്താ ചോദിച്ചാൽ അതിന് അതിനൊരൊറ്റ റീസൺ ഞാൻ പറയട്ടെ. ഓക്കേടാ ഓക്കേടാ ഓക്കെ. ഞാൻ എടാ ഞാൻ വേറൊരു കാര്യം നിങ്ങൾക്ക് ജസ്റ്റ് സിമ്പിളായി പറഞ്ഞടാ. എടാ നമ്മൾ മനുഷ്യന്മാരാണ്, ആസ് എ ഹ്യൂമൻ എന്ന നിലയിൽ പഠിച്ചത് മറന്നു പോകൂടാ. അത് അങ്ങനെ തന്നെ, പഠിച്ചത് മറന്നു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈവൻ ഞാൻ പോലും പഠിച്ചത് മറന്നു പോകും. അതൊരു മനുഷ്യ സഹജമായുള്ള കാര്യമാണ്. ഇതിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ടാക്കിൾ ചെയ്യണം അഥവാ ഒഴിവാക്കണം. എങ്ങനെയാണ് സർ ഇതിനെ നമ്മൾ ഓവർകം ചെയ്യുക? സിമ്പിൾ കൺസെപ്റ്റാ. റിവിഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഓർമ്മയിൽ കൊണ്ടുവരാനുള്ള റിവിഷൻ. ഈ റിവിഷൻ ചെയ്താൽ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ പറ്റും. ഇത്രയുള്ള പരിപാടി. ഇപ്പൊ നിങ്ങൾ എന്നോട് പറയാം, ഒന്നാമത്തെ ചാപ്റ്ററിൽ എന്തായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. നമുക്ക് ആകെ അറിയില്ല എന്തൊക്കെയാണെന്നറിയോ? പെൻ എന്ന് പറഞ്ഞൊരു കോഡ് ഓർമ്മ ഉണ്ടാവും, പ്രോട്ടോണ്, ഇലക്ട്രോണ്, ന്യൂട്രോണ്, പിന്നെ ആറ്റം. ബാക്കി കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമോ? കിട്ടൂല. കാരണം മറന്നിട്ടുണ്ടാവും, കാരണം നമ്മൾ റിവിഷൻ ചെയ്തിട്ടില്ല.
സോ അത് റിവിഷൻ ചെയ്ത് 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 റെഡി ആകുള്ളൂ, അത് അങ്ങനെ തന്നെ റെഡി ആവുള്ളൂ. സോ ആ ഒരു കാര്യം എന്റെ മക്കൾ മുന്നിൽ തന്നെ കണ്ടോളാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ തേർട്ടി പെർസെന്റേജ് മാർക്ക് അവിടെ ഒരു ആ മാർക്ക് റേഷ്യോ മറന്നു പോയ ഒരാൾക്ക് ഇവിടെ പണി കിട്ടിയിട്ടുണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. സോ അങ്ങനെയാണെങ്കിൽ ഇനി എത്ര ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാനുള്ളത്? എടാ ഇനി രണ്ട് ചാപ്റ്റേഴ്സ് കൂടെയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്നാമത്തെ ചാപ്റ്റർ നോൺ മെറ്റൽസ് എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട്, അഥവാ അലോഹങ്ങൾ. നമ്മുടെ ഏഴാമത്തെ ചാപ്റ്റർ. അത്യാവശ്യം പ്രിപ്പറേഷൻ അതിൽ പഠിക്കാനുണ്ട് മക്കളെ. ഈ ഏഴാമത്തെ ചാപ്റ്റർ വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാ. പന്ത്രണ്ട് പീരീഡ് ആണ് ഏഴാമത്തെ ചാപ്റ്ററിന് കൊടുത്തിരുന്നത്. നോക്ക, എട്ടാമത്തെ ചാപ്റ്ററിന് അത്ര ഇല്ല, മൂന്ന് പീരീഡ് കുറവാ. സോ ഏഴാമത്തെ ചാപ്റ്റർ ലെങ്തി ചാപ്റ്ററിന് അത്യാവശ്യം കണ്ടന്റുള്ള ചാപ്റ്ററാ. അത് അതിന്റെ സോഴ്സ് നോക്കി പഠിച്ചൊരു കുട്ടിക്കേ കിട്ടുള്ളൂ. കാരണം അതിൽ കുറേ എന്ത് വരുന്നറിയോ, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കൺഫ്യൂഷൻ വരുന്ന കുറേ ഭാഗങ്ങളുണ്ട്. ഓക്സിജന്റെ പ്രിപ്പറേഷൻ, ഹൈഡ്രജന്റെ പ്രിപ്പറേഷൻ, ക്ലോറിന്, കാർബണ്, അങ്ങനെ കുറേ വരുമ്പോൾ പ്രിപ്പറേഷൻസ് എന്താണെന്ന് പോലും അറിയൂല, അതിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് പോലും അറിയൂല. സോ ഇന്ന് സ്റ്റാർട്ട് ചെയ്തോ, ഇന്ന് തുടങ്ങിക്കോ. എന്റെ മുന്നിലുള്ളത് ഇനി കുറച്ച് ദിവസങ്ങൾ സോ ഉള്ളൂ, അതിന് ഞാൻ വർക്ക് ചെയ്യും. അങ്ങനെയാണെങ്കിൽ എട്ടാമത്തെ ചാപ്റ്റർ ഓർഗാനിക് ആണ്. പത്താം ക്ലാസ്സിൽ ഞാൻ പറഞ്ഞുതരാം. പത്താം ക്ലാസ്സിലെ കെമിസ്ട്രിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ നിങ്ങളെ താത്തമാരോ കാക്കമാരോ കസിൻസോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഇപ്പോഴത്തെ എസ് എസ് എൽ സി സിലബസിലെ ഒന്നാമത്തെ ചാപ്റ്റർ രണ്ടാമത്തെ ചാപ്റ്ററും ഏതാണെന്നുള്ളത്. ഇത് ഓർഗാനിക് കെമിസ്ട്രി ആയിരിക്കും. എന്താടാ? ഓർഗാനിക് രസതന്ത്രമായിരിക്കും. ഈ ചാപ്റ്ററിന്റെ ബേസ് കിട്ടുന്നത് നിങ്ങളുടെ എട്ടാമത്തെ ചാപ്റ്ററിൽ നിന്നാണ്. ഈ എട്ടാമത്തെ ചാപ്റ്ററിലാണ് ഓർഗാനിക്കിന്റെ ബേസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ബേസോടെ നിങ്ങൾ പത്താം ക്ലാസ്സിലോട്ടാണ് പോകുന്നത്. സോ ഈ എട്ടാമത്തെ ചാപ്റ്റർ കിട്ടാത്ത ഒരു കുട്ടിക്ക് പത്താം ക്ലാസ്സിൽ എത്തുമ്പോൾ കുറച്ച് തലാണ്ട് കറങ്ങും. സോ അവിടെയൊക്കെ നമ്മൾ ഒരു ഡൗൺഫോൾ വരിക. അപ്പൊ പറയുന്ന കാര്യങ്ങൾ അതിന്റെ സിൻസിയർ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ മക്കൾ ഇത് നല്ലൊരു സെഷൻ ആയിട്ട് നിങ്ങൾക്ക് തോന്നും. സോ ഞാൻ വീണ്ടും ക്ലിയർ ആയിട്ട് പറയുന്നു. അപ്പൊ ഇനി നമുക്കുള്ളത് രണ്ട് ചാപ്റ്റേഴ്സ് ആണ്. അങ്ങനെയാണെങ്കിൽ മാഷേ ഞാനൊരു സിമ്പിൾ ആയിട്ട് ഞങ്ങളോട് സിമ്പിൾ കാര്യം ചോദിക്കുകയാണ്. ഈ ക്രിസ്മസ് എക്സാമിൽ ഒരു ഇരുപത്തി ഏഴ് മാർക്ക്, ഞാൻ കൂട്ടി പറയുന്നൊന്നുമില്ല, ഒരു ട്വന്റി സെവൻ, ഇതൊന്നും കേട്ടോ, ട്വന്റി സെവൻ ഇരുപത്തേഴ് മാർക്ക് അല്ലെങ്കിൽ ഇരുപത്തേഴ് മാർക്കിന് മുകളിൽ കിട്ടിയ എത്ര ആളുകളുണ്ട്? എത്ര ആളുകളുണ്ട്? ഞാൻ അവരോടും പറയുന്നു, അവർക്ക് കുറഞ്ഞ മാർക്ക് ഉണ്ടെങ്കിൽ അവർക്കും ഒരു സാധനം പറഞ്ഞു തരാം. സോ ഞാൻ പറഞ്ഞുതരാം, ഇരുപത്തിയേഴ് മാർക്ക് ട്വന്റി സെവൻ മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ക്രിസ്മസ് എക്സാമിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ മക്കളെ ഇത് നമുക്ക് നേരെ എ പ്ലസിലോട്ട് കൺവേർട്ട് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇരുപത്തേഴ് മാർക്ക് കിട്ടിയൊരു കുട്ടിയാണെങ്കിൽ അവർ എ പ്ലസിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എ പ്ലസ് കിട്ടാനുള്ള കഴിവുണ്ടടാ, അത് നിങ്ങൾ തെളിയിച്ചു. അങ്ങനെ മനസ്സിലാക്കി. സർ ഇരുപത്തേഴ് കിട്ടിയിട്ടുണ്ട്, ഇരുപത്തേഴ് മുകളിൽ കിട്ടിയിട്ടുണ്ട്, ആനുവലി നമ്മൾ കൺഫേം ആയിട്ട് എ പ്ലസിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു ഈ ഇപ്പം നിങ്ങൾ പോകുന്ന ട്രാക്കിലൂടെ പോകുക, അതിന് പുറമെ കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്. ആ കാര്യങ്ങൾ എന്താണെന്നുള്ള ഈ വീഡിയോന്റെ അവസാനം ഞാൻ പറഞ്ഞു തരും. സോ ഒരു പേടിയും പേടിക്കണ്ട. ഇരുപത്തിയേഴിൽ കുറഞ്ഞ ആളുകളുണ്ടെങ്കിൽ അവർ ഒന്നുകൂടെ എന്ത് ചെയ്താൽ മതി, ഒന്നുകൂടെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ കൺസെപ്റ്റ്, ബേസിക് കൺസെപ്റ്റുകൾ, നമ്മൾ പറയുന്ന ഓരോ കൺസെപ്റ്റുകളും, ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ decomposition reaction, double decomposition reaction, ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ. ആ റിയാക്ഷൻ എന്താണെന്നും അതിന്റെ എക്സാമ്പിൾസ് എന്താണെന്നും തല തിരിച്ച് ചോദിച്ചാലും എഴുതാൻ പറ്റണം. പിന്നെ balancing of equation, chemical equation balance ചെയ്യാൻ ഓക്സിഡേഷൻ നമ്പർ, ഏതൊരു എലമെന്റിന്റെ ഓക്സിഡേഷൻ നമ്പർ ചോദിച്ചാലും, ഏതൊരു സംയുക്തത്തിന്റെ എലമെന്റ് അല്ല സംയുക്തത്തിന്റെ മൂലകങ്ങളുടെ ഓക്സിഡേഷൻ നമ്പർ ചോദിച്ചു കഴിഞ്ഞാലും എഴുതാൻ പറ്റണം. അങ്ങനെ പഠിച്ച് പോയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആനുവൽ എക്സാമിൽ നമ്മൾ വിചാരിച്ച മാർക്ക് കിട്ടുള്ളൂ. സോ ഒമ്പതാം ക്ലാസ് ആണ് ഉഴപ്പം എന്നൊന്നും പറഞ്ഞും ആരും ഇരിക്കണ്ട, നല്ല ടഫ് തന്നെയായിരിക്കും പരീക്ഷ വരിക. സോ ആരും ഇരിക്കണ്ട, ഗവൺമെന്റ് എപ്പോഴാ റൂൾ മാറ്റുക പറയാൻ പറ്റില്ല. ഒമ്പതാം ക്ലാസ് നേരെ ജയിപ്പിച്ച് ഓൾ പാസ് ഒക്കെ ഉള്ള എന്ത് ചെയ്തിക്കണ് സിസ്റ്റം ഒക്കെ എടുത്ത് എന്നോ മാറ്റിക്കണ്. സോ പഠിച്ചാലേ കിട്ടുള്ളൂ എന്നുള്ളൊരു ഒരു സാധനം ഉണ്ടായിക്കോട്ടെ. സോ ഞാൻ സിമ്പിൾ ആയിട്ട് ചോദിക്കാടാ, ഞാൻ പറയുന്നു, ഞങ്ങൾ പറയുന്ന രീതിയിൽ നിങ്ങൾ വന്നാൽ ഉറപ്പിച്ച് വെച്ചോ എഴുതി വെച്ചോ, എ പ്ലസിലോട്ട് ഞങ്ങൾ കൊണ്ടുപോയിട്ടിരിക്കും. ഞാൻ നിങ്ങളെ കൊണ്ടുപോയിരിക്കും, കെമിസ്ട്രിയിൽ ഞാൻ എത്തിച്ചിരിക്കണം. സോ അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളെ പിന്നിൽ സെറ്റാണ്. സോ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വന്നാൽ മാത്രം മതി. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് കിടക്കാൻ റെഡി ആണല്ലോടാ? ഓക്കെ, സെറ്റാണ് സെറ്റാണ്. Okay, thanks thanks very good ഡാ. Okay okay sir okay sir. അപ്പൊ ഈ ഒരു ഈ ഒരു റേഷ്യന്റെ മക്കൾ ഓർമ്മ ഉണ്ടായിക്കോട്ടെ. സോ ഇതൊക്കെ പറഞ്ഞിട്ട് ഇനി എനിക്ക് പറയാനുള്ളത്, എക്സാം ഒക്കെ സെറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ എക്സാമിനും ഇനി കുറച്ച് പേപ്പേഴ്സ് കിട്ടിയാൽ മതി, എക്സാം കഴിഞ്ഞിട്ട്. സോ what next, ഇനി എന്താണ് പ്ലാൻ എന്നുള്ള ഒരു ചോദ്യത്തിന് മുന്നിൽ നമ്മൾ ഇനി പറയേണ്ടത് മിഷൻ ഫുൾ മാർക്കാണ്, അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് ആണ്. സർ എല്ലാ വിഷയത്തിലും എനിക്ക് നല്ല മാർക്ക് മേടിച്ചേ പറ്റുള്ളൂ. ഇതാണ് ഇനി നമ്മുടെ മുന്നിൽ ഉണ്ടാവേണ്ടത്. റെഡി ആണല്ലോ? റെഡി ആണല്ലോ? ഇനി നമ്മുടെ മുന്നിൽ ഉണ്ടാകേണ്ട ഒരു ഒറ്റ കാര്യം, ഇനി ഞാൻ മാർക്ക് മേടിക്കും, ഇനി ഞാൻ ഉഴപ്പലില്ല മാഷെ, സെറ്റ് ആക്കിയിട്ട് മേടിച്ചിരിക്കും. സർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന് വേണ്ടിയിട്ടാ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇനി നാളെ നാളെ നീളെ നീളെ എന്നുള്ള പരിപാടിയില്ല, അതങ്ങോട്ട് ഒഴിവാക്കുക. ഞാൻ ഡയറക്റ്റ് ഡയറക്റ്റ് പറയാം, നാളെ നാളെ എന്നുള്ള പരിപാടിയില്ല, ഒഴിവാക്കട്ടെ ഒഴിവാക്കുക. ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ചെറിയൊരു സ്റ്റഡി ടൈം ടേബിൾ പറഞ്ഞിട്ടാ. എടാ ഇന്നിപ്പോൾ ഈ ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ പോവുക. ഉടനെ പോയിട്ട് എന്ത് ചെയ്യാന്നറിയോ, നമ്മുടെ ആറാമത്തെ ചാപ്റ്റർ സൊല്യൂഷൻസ് കഴിഞ്ഞിട്ട് ഏഴാമത്തെ ചാപ്റ്റർ ഇപ്പോൾ എടുക്കുന്നുണ്ടാവുള്ളൂ. സോ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ ചാപ്റ്റർ വളരെ സിമ്പിളാണ്. ആ സൊല്യൂഷൻസ് എന്ത് ചെയ്യുക, സൊല്യൂഷൻസ് അഥവാ ലായനികൾ എന്ന് പറഞ്ഞ ചാപ്റ്റർ ഒന്ന് റിവിഷൻ ചെയ്യുക. നോട്ടൊക്കെ എടുത്തൊന്ന് മറിച്ച് നോക്കിയിട്ട് എടാ ഇനിയും ഉഴപ്പി നടന്നിട്ടൊരു കാര്യമില്ല. ആ ഒരു സിസ്റ്റത്തിലോട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഉഷാറായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അടിച്ച് പൊളിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്ത് സെറ്റ് ആക്കാൻ പറ്റും. സോ ആ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ ചാപ്റ്റർ എന്ത് ചെയ്യുക, ഒന്ന് പോയിട്ട് റിവിഷൻ ചെയ്ത് ഇങ്ങനെ സ്റ്റാർട്ടപ്പ് തുടങ്ങുക. ഇപ്പൊ കുറേ ടെൻഷൻ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക, എന്തൊക്കെയാണ് സാർ കുറേ പഠിക്കാനുണ്ട്, കുറേ ദിവസങ്ങളില്ല എന്നുള്ള ടെൻഷനാണ്. ആ ടെൻഷൻ കുറയാനുള്ള മാർഗങ്ങളാണ് ഞങ്ങൾ പറഞ്ഞു തരുന്നത്. ചാപ്റ്റേഴ്സ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒഴിവാക്കിക്കോളാം, പഠിച്ച് പഠിച്ച് കട്ട് ചെയ്യുക. സോ അപ്പൊ ഇങ്ങനെ മനസ്സിലോട്ട് വരും, ബ്രെയിൻ ഇങ്ങനെ എടുക്കും, ആ ഇനി കുറച്ചല്ലേ ഉള്ളൂ, ആ ഇനി കുറച്ചുള്ളൂ എന്ന് പറയുമ്പോൾ ഒരു സുഖം വേറെ തന്നെയല്ലേ. സോ ആ ലെവലിൽ എന്ത് ചെയ്യുക, അതിനെ അറ്റൻഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുവരെ നമ്മൾ എന്ത് പഠിച്ചു എന്നുള്ളത് സ്ലൈഡ് നീങ്ങുന്നില്ല.
നീങ്ങില്ലേ? ഓക്കെ, റെഡി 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 ആണോ? ആ ഓക്കെ, സെറ്റ് സെറ്റ്. എടാ, ഇതുവരെ നമ്മൾ എന്ത് പഠിച്ചു എന്നുള്ളതിൽ ഇനി യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. സോ നമ്മൾ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, ഇതുവരെ നിങ്ങൾ എന്തോ പഠിച്ചോട്ടെ, നിങ്ങളിപ്പോൾ കെമിസ്ട്രിയിൽ തന്നെ ആറ് ചാപ്റ്റർ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട് സാർ, എന്താ പഠിച്ച് ചോദിച്ചാൽ നമുക്ക് തന്നെ ഒരു ധാരണ ഉണ്ടാവില്ല സാർ, കുറേ അവിടെ പഠിച്ചു കുറേ ഇവിടെ പഠിച്ചു എന്നുള്ള സാധനം. സോ അത് ഒഴിവാക്കി ഞാൻ അതുകൊണ്ടാണ് ഇവിടെ തെറ്റിട്ടുള്ളത്. ഇതുവരെ നിങ്ങൾ എന്തോ പഠിച്ചോട്ടെ, ഈ ജനുവരി വരെ നിങ്ങൾ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട് മാഷെ, അതൊക്കെ ഞാൻ എന്ത് ചെയ്യും, അതൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഇനി നമ്മൾ എന്ത് പഠിക്കും, എങ്ങനെ പഠിക്കും, അവിടെയാണ് ഇനി കളി. ഇനി എന്ത് പഠിക്കും, ഞാൻ എങ്ങനെ പഠിക്കും, ഈ ഒരു ചോദ്യം മുന്നിൽ നമുക്ക് എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് വരല്. സോ അത് നമ്മൾ എന്ത് ചെയ്യണം, അത് ഇന്നത്തോടെ ഈ ഒരു സെഷൻ കഴിയുമ്പോൾ തന്നെ അത് നമ്മൾ കോംപ്രമൈസ് ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ. അതിൻ്റെ സൊല്യൂഷൻസ് നിങ്ങൾക്ക് തന്നിട്ടേ ഞാൻ പോകുള്ളൂ. സോ പഠിച്ചു വെക്കുക, ഓർമ്മയിൽ വെക്കുക, ഇനി ഞാൻ എന്ത് പഠിക്കും, എങ്ങനെ പഠിക്കും, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, എന്ത് തുടങ്ങണം എന്നുള്ളത്. കെമിസ്ട്രി എന്ന സബ്ജക്റ്റിനെ എങ്ങനെയാണ് നമ്മൾ ഓവർകം ചെയ്യുക, എങ്ങനെയാണ് നമ്മൾ സിംപ്ലിഫൈ ചെയ്യുക, ഞാൻ പറഞ്ഞു തരാം. കെമിസ്ട്രി നിങ്ങൾക്ക് എപ്പോഴും ബുദ്ധിമുട്ട് വരുന്ന ഓരോരോ കാര്യങ്ങൾ ചില കൺസെപ്റ്റുകളായിരിക്കും. ചില കൺസെപ്റ്റുകൾ നമുക്ക് കയറാത്ത പ്രശ്നം വരും. ആ കൺസെപ്റ്റ് ഇരുന്ന് പഠിക്കണം. രണ്ടാമത്തത് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ചെയ്യാതെ രക്ഷയില്ല എന്ന് പറഞ്ഞാൽ രക്ഷയില്ല. അതായത് ഒരു ചാപ്റ്ററിന്റെ മാക്സിമം ക്വസ്റ്റ്യൻസ്, ഈ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ പേടിയാകുന്നു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, അവര് ക്വസ്റ്റ്യൻ ചെയ്ത് പഠിച്ചാലേ ആ പേടി അങ്ങോട്ട് പോകുള്ളൂ, അല്ലാതെ പേടി പോകൂല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ക്വസ്റ്റ്യൻസ് കണ്ട് കണ്ടാണ് തയങ്ങണം. ഈ ക്വസ്റ്റ്യൻസ് ആണല്ലോ ഞാൻ ആ ഞാൻ പഠിച്ചിരുന്നല്ലോ, അൻഷി സാർ പറഞ്ഞില്ല ക്വസ്റ്റ്യൻ, ഈ ക്വസ്റ്റ്യനിലേ വന്നത്. സോ അങ്ങനെ ആ ലെവലിൽ ക്വസ്റ്റ്യൻ ഞാൻ സെറ്റ് ആക്കി തരും. സോ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വന്നാൽ മാത്രം മതി. റെഡി ആണല്ലോ? ഓക്കെ ആണ് മാഷേ, ഓക്കെ ആണ്, ഓക്കെ ഓക്കെ ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് കെമിക്കൽ ഇക്വേഷൻസ്. അഞ്ചാമത്തെ ചാപ്റ്ററിലൊക്കെ നമ്മൾ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും കെമിക്കൽ ഇക്വേഷൻസ് ഉണ്ട്, കുറേ രാസ സമവാക്യങ്ങൾ പഠിക്കാനുണ്ട്. എന്തായാലും നമുക്ക് ഒമ്പതാം ക്ലാസ്സിൽ കെമിക്കൽ ഇക്വേഷൻസ് ഇല്ലാതെ പറ്റൂല. സോ നിങ്ങൾക്ക് അറിയാൻ പറ്റുണ്ടാവും നമ്മൾ കെമിക്കൽ കൈനറ്റിക്സ്, രാസഗതികം. ഇതിൽ നിങ്ങളൊന്ന് വെറുതെ ആലോചിക്കട്ടെ, എത്ര ഇക്വേഷൻസ്. ഫസ്റ്റ് നാലൊരു ഐഡന്റിഫിക്കേഷനെ കുറിച്ച് നാല് പ്രവർത്തനങ്ങൾ പരീക്ഷണങ്ങളുണ്ട്. ഈ പരീക്ഷണങ്ങളുടെ ഇക്വേഷൻസിനെ കുറിച്ച് വലിയ വലിയ ഇക്വേഷൻസാ. സിൽവർ ക്ലോറൈഡ് ചേർക്കുന്നു, ബേരിയം ക്ലോറൈഡ്, അങ്ങനെ കുറെ കുറെ കുറേ, പിന്നെ വൈറ്റ് പ്രസിപ്പിറ്റേറ്റ് ഉണ്ടാകുന്നു, പഞ്ചിന്റെ സ്മെല്ല് ഉണ്ടാകുന്നു, അങ്ങനെ കുറേ ഇക്വേഷൻസാ. ഇതൊക്കെ ബൈ ഹാർട്ട് പഠിക്കുന്നതിലെ ഉപരി ഒരു കോഡ് വെച്ച് പഠിച്ചാൽ, കൺസെപ്റ്റ് കണ്ട് അറിഞ്ഞു പഠിച്ചാൽ നിങ്ങൾ അറിയാതെ ഓട്ടോമാറ്റിക്കലി എങ്ങോട്ടേക്ക് പോയിക്കോളൂ, ഓട്ടോമാറ്റിക്കലി ആ ഇക്വേഷൻസ് ഒറ്റയ്ക്ക് എഴുതാൻ പ്രാപ്തനാക്കി തരും ഞങ്ങൾ. അവിടെയാണടാ, അങ്ങനെയാണടാ പഠിക്കേണ്ടത്. സോ മക്കളെ, ഇതും ഇതിന് പുറമെ നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളുണ്ടാ. ഒരു ചാപ്റ്ററിൽ നിന്നിട്ട് മാക്സിമം ക്വസ്റ്റ്യൻസ്, മിനിമം ക്വസ്റ്റ്യൻസ് അല്ല, ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ആറ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും. അതെല്ലാവരും ചെയ്യുന്ന ആൾക്കാരാ. അത് നിങ്ങൾ ചെയ്തതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുകയും ചെയ്തു. സോ ഇനി ചെയ്യേണ്ടത് അതല്ല, ഇനി ഒരു ചാപ്റ്റർ കിട്ടിക്കഴിഞ്ഞാൽ, ഇനിയിപ്പോ ഏഴാമത്തെ ചാപ്റ്റർ നോൺ മെറ്റൽ എന്ന് പറഞ്ഞ ചാപ്റ്റർ കിട്ടിക്കഴിഞ്ഞാൽ ഈ ചാപ്റ്ററിൽ മാഷ് ഏതൊക്കെ ലെവൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്ന ആൾ ചിന്തിച്ച് ക്വസ്റ്റ്യൻസ് ഇടും. ഇനിയിപ്പോ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്ന ആൾ ഹാർഡ് ലെവലാണ് ചിന്തിക്കുന്നതെങ്കിൽ ആ ഹാർഡ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് എവിടെ കിട്ടും?
എങ്ങനെ ഞാൻ അറ്റൻഡ് ചെയ്യും? അങ്ങനെ ചെയ്ത് പഠിച്ചാലേ കാര്യമുള്ളടാ. അതിനു വേണ്ടിയിട്ടാടാ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലോട്ട് എന്താണ് സർ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. സോ എടാ കെമിസ്ട്രി ഏറ്റവും സിമ്പിളാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ടാ D M S premium batch. ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾ ഇനി ഒരു ടെൻഷനും വേണ്ട, M S solution is here. മക്കളെ, ഞങ്ങൾക്ക് ഈ ഒരു ബാച്ചിന്റെ ഫീച്ചർ പറയുമ്പോൾ എനിക്ക് ഒട്ടനവധി പറയാനുണ്ട്, ഇഷ്ടം പോലെ പറയാനുണ്ട്. പക്ഷേ എൻ്റെ മക്കൾക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ചെറിയ കുറച്ച് സമയം കൊണ്ട് പറഞ്ഞുതരാം. നോക്കിക്കോ, നമ്മുടെ ഡി എം എസ് പ്രീമിയം ബാച്ചിന്റെ മെയിൻ ഫീച്ചർ എന്തെന്ന് ചോദിച്ചാൽ, എടാ നിങ്ങളെ നിങ്ങളുടെ കെമിസ്ട്രി എന്നല്ല എല്ലാ ഓൾ സബ്ജക്റ്റും എൻ്റെ സബ്ജക്റ്റ് നിങ്ങൾ എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, ഏത് ചാപ്റ്ററിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, ഇതൊക്കെ നിങ്ങളെ നിങ്ങളെ ഫോക്കസ് ചെയ്ത് നിങ്ങളെ ലീഡ് ചെയ്യുന്നത് നമ്മുടെ എം എസ് സാർ ആയിരിക്കും. ആരാടാ നിങ്ങളുടെ മെന്റർ എന്ന് പറഞ്ഞാൽ എം എസ് സാർ തന്നെ. ഇത് തന്നെയാണ് നമ്മുടെ ഡി എം എസ് പ്രീമിയം ബാച്ചിന്റെ മെയിൻ മെയിൻ ഫീച്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ലീഡ് ചെയ്യുന്നത് ആരാടാ? നമ്മുടെ എം എസ് സാർ തന്നെയായിരിക്കും. സോ മക്കളെ, ഇനി ലേറ്റ് ആക്കണ്ട, നിങ്ങളുടെ മുന്നിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റീസ് ആണ്. സോ എം എസ് സാർ പറയും ഇത് പഠിച്ചാൽ മതി, ഇതാണ് നമ്മൾ നോക്കേണ്ടത്. നിങ്ങൾക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റുക, എം എസ് സാറുമായിട്ട് സംശയങ്ങളെല്ലാം തീർത്ത് പോകാൻ പറ്റും. സോ അതുപോലെ ഓരോരോ ചാപ്റ്ററിന്റെ exam based top level question, level one, level two, level three, top level question എന്ന് പറഞ്ഞാൽ മാക്സിമം ക്വസ്റ്റ്യൻ ഒരു ചാപ്റ്ററിൽ നിന്ന് കിട്ടാൻ പോകുന്ന നിങ്ങൾക്ക് കിട്ടേണ്ട മാക്സിമം ക്വസ്റ്റ്യൻസ് എവിടെ കിട്ടൂടാ? നമ്മുടെ ബാച്ചിൽ കിട്ടും. സോ വെയിറ്റ് ചെയ്യേണ്ട സമയം ഇനി നിങ്ങൾക്ക് കളയാൻ സമയമില്ല. സോ ഇപ്പൊ ഏഴ് അൻപത്തഞ്ചായിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് കളയാൻ സമയമില്ല. സോ ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടത് സർ? അത് ഞാൻ പറഞ്ഞു തരും. അതിൻ്റെ മുന്നേ എക്സാം ബേസ്ഡ് ക്വസ്റ്റ്യൻസ്, പിന്നെ സ്പെഷ്യൽ വീഡിയോസ് ഉണ്ട്. നമുക്കറിയാം ഇക്വേഷൻസ്, നമ്മുടെ ചാപ്റ്ററിൽ എന്തായാലും ഇക്വേഷൻസ് ഉണ്ടെന്നുള്ള കാര്യം അറിയാലോ. ഫിസിക്സ് മാത്സ് പോലെ ഇക്വേഷൻസ് അല്ല, അല്ലാതെ കെമിക്കൽ ഇക്വേഷൻസ് നമുക്ക് ഇഷ്ടംപോലെ ഉണ്ട്. ആ ഇക്വേഷൻസ് ഒരു ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ട ഇക്വേഷൻസ് ഇന്നതാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അതിന്റെ സ്പെഷ്യൽ വീഡിയോ, അത് എങ്ങനെ പഠിക്കണം എന്നുള്ള സ്പെഷ്യൽ വീഡിയോ. പിന്നെ ഡയഗ്രാംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിപ്പോ ഏഴാമത്തെ ചാപ്റ്ററിലോട്ട് പോകുമ്പോൾ ചില ചില മാനുഫാക്ചർ ഡയഗ്രാംസ് തന്നെ ചോദിച്ചിട്ട് ചിലപ്പോൾ പരീക്ഷ ചോദിക്കും, ആ ഡയഗ്രാംസിന്റെ വീഡിയോ ഒക്കെ നിങ്ങളുടെ നിങ്ങൾക്ക് സിംപ്ലിഫൈ ചെയ്തിട്ട് ഞങ്ങൾ പറഞ്ഞു തരും. അതുപോലെ ഒരു ചാപ്റ്ററിന്റെ short note, quick revision notes കിട്ടും. ബുദ്ധിമുട്ടുണ്ടോ? ഒരു ചാപ്റ്ററിൽ ഒരു ചാപ്റ്ററിനെ ഒരു ജസ്റ്റ് ഒരു പേജിലൊക്കെ ആക്കി എന്ത് ചെയ്യടാ, ക്വിക്ക് റിവിഷൻ not കിട്ടും. ബുദ്ധിമുട്ടില്ല, സെറ്റാ. അതുപോലെ മൈൻഡ് മാപ്പ്. എന്താ മാഷെ മൈൻഡ് മാപ്പ്? മൈൻഡ് മാപ്പ് എന്ന് പറഞ്ഞാൽ ഫ്ലോ ചാർട്ട് അറിയൂലേ? ഈ ചാപ്റ്ററിൽ ഇന്നതാണ് പഠിക്കാനുള്ളത്, ഈ ചാപ്റ്ററിൽ ഇന്നതാണ് പഠിക്കാനുള്ളത്. ഇപ്പൊ നോൺ മെറ്റൽ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ എന്തൊക്കെ പഠിക്കാനുണ്ട്? കുറച്ച് നോൺ മെറ്റൽസിന്റെ പേര് പഠിക്കാനുണ്ട്. അതായത് കാർബൺ എങ്ങനെ മാനുഫാക്ചർ ചെയ്യും, അതിന്റെ ആരൊക്കെയാണ് റിയാക്ടൻസ്. സോ അങ്ങനെ കുറച്ച് ആൾക്കാരെ പ്രോപ്പർട്ടീസ് പഠിക്കാനുണ്ട്. അതൊക്കെ ഒരു ഒറ്റ ഒരു പേപ്പറിലാണ് നോക്കിക്കഴിഞ്ഞാൽ മൈൻഡ് മാപ്പാണ് കിട്ടും. പോരാത്തതിന് അത് വിവരിച്ചു തരുന്ന അതിന്റെ സാറിന്റെ ആ ഒരു എക്സ്പേർട്ടിന്റെ അല്ലെങ്കിൽ കെമിസ്ട്രിയിൽ എന്റെ വീഡിയോയും അവിടെ ഉണ്ടാവും. സോ അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ കാണാൻ പറ്റും. ആ ഡൗൺലോഡ് ചെയ്ത നോട്ട് വെച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും.
ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടൂലടാ. ഒന്ന് ആലോചിച്ച് നോക്കടാ. മൈൻഡ് മാപ്പ്, മൈക്രോബിറ്റ്. എന്താ സർ മൈക്രോബിറ്റ്? ഈ മൈക്രോബിറ്റ് ദയവ് ചെയ്ത് എന്ത് ചെയ്യരുത്, സ്കൂളിൽ കോപ്പി കൊണ്ടുപോകരുത്. സോ മൈക്രോബിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച അത് തന്നെയാണ് ഏറ്റവും ഷോർട്ടാക്കി ചെയ്ത് തരുന്നത് തന്നെയാണ് നമ്മൾ മൈക്രോബിറ്റ് എന്ന് പറയട്ടോ. Anju sir, so you are cute. Of എന്താ ചെയ്യല്ല, ക്യൂട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഓഫ് വയ്യ, എന്താ ചെയ്യുക. ഓക്കെ, അപ്പോൾ മൈക്രോബിറ്റ് ഉണ്ട് അവിടെ. പിന്നെ അതിന് പുറമെ നമ്മൾ കുറേ ലക്ഷ്യങ്ങൾ വെച്ച് നമുക്കൊരു കരിയറിൽ ലക്ഷ്യമുണ്ടാവും, നമുക്കൊരു ഗോൾ ഉണ്ടാവും. എന്താവണം ഞാൻ ഫ്യൂച്ചറിൽ, ഇതാവും മാഷേ, അല്ലെങ്കിൽ ഇതാവും എന്നുള്ളൊരു സംഭവം ഉണ്ടാകും. സോ ആ ലക്ഷ്യത്തിലോട്ട് നിങ്ങളെ കരിയർ ഗൈഡൻസ് വരെ ഞങ്ങൾ ചെയ്ത് തരൂടാ. സോ നിങ്ങൾ എന്തിലോട്ടാടാ പോകുന്നത്, നിങ്ങൾക്ക് എന്താണ് ലക്ഷ്യം, അതൊക്കെ ഡയറക്റ്റ് ഇൻഡിവിജ്വൽ അറ്റൻഷൻ തന്നെ നിങ്ങൾ ഞങ്ങൾ പഠിപ്പിക്കൂടാ. സോ കരിയർ ഗൈഡൻസും ഫൗണ്ടേഷനും ഞങ്ങൾ പറഞ്ഞു, പത്താം ക്ലാസ്സിലോട്ട് പോകുന്നു, പ്ലസ് വൺ പ്ലസ് ടുലോട്ട് പോകുന്നു, ഫൗണ്ടേഷൻ ബേസിക് കാര്യങ്ങൾ ഞങ്ങൾ സെറ്റാക്കി, അടിത്തറ എന്ന് പറഞ്ഞാൽ അടിത്തറ എം എസ് സൊല്യൂഷൻ സെറ്റ് ആക്കിയിട്ടേ വിടുള്ളൂ. സോ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ എൻ്റെ മക്കൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, കമൻറ്റ് ബോക്സിൽ അതാ കമൻറ്റ് ബോക്സിൽ ഒരു പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാ നമ്മുടെ ലിങ്ക്. സോ ആ ലിങ്കിൽ പോയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് രജിസ്റ്റർ ചെയ്യുക. ഞാൻ ഇപ്പോഴും പറയുന്നു, രജിസ്റ്റർ ചെയ്യാതെ ഇനിയും മടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും മക്കളെ എ പ്ലസ് പോകും നിങ്ങൾ വിചാരിച്ച ലക്ഷ്യത്തിൽ എത്തൂല. സോ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, എനിക്കറിയാം പൈസ ഇല്ല മാഷ എന്നൊക്കെ പറയുന്ന കുറേ കമൻറ്റ് ഇപ്പോൾ വരും. സോ വേറെ എജുടെക്കിലൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രം, ആ കമൻറ്റ് ബോക്സിൽ കാണുന്ന ലിങ്കിൽ പോയിട്ട് തൊട്ട് രജിസ്റ്റർ ചെയ്യേ. പിന്നെ ചെയ്ത് വെച്ചത് നമ്പർ പേര് കൊടുക്കത്ര ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടോ? ഈ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് പോയിട്ട് എന്ത് ചെയ്യും, രജിസ്റ്റർ ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്യും. സർ ആപ്പിലുള്ളതാ, very good very good very good very good. Okay sir, തൊണ്ടയ്ക്ക് പ്രോബ്ലം ആടാ, തൊണ്ടന്റെ കുറെ റെഡി ആയിട്ട് റെഡി ആയിട്ടോ മക്കളെ. സിമ്പിളായിട്ട് പറയുന്നു, അവിടെ പോയി രജിസ്റ്റർ ചെയ്യടാ, നിങ്ങൾക്ക് വേണ്ട എല്ലാ കൺസെപ്റ്റും അവിടെ കിട്ടും. ഇനി ഞാൻ പറയാണ്, സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു ഓഫറും തരാം. ഇപ്പോൾ സമയം ഏഴ് അൻപത്തി എട്ടായിട്ടുണ്ട്. ഈ ലൈവ് ഒരു എട്ട് മണിയാകുമ്പോൾ കഴിയും. സോ ഈ എട്ട് മണി എന്നുള്ള ഞാൻ എന്ത് ചെയ്തിട്ടാ ഒരു എട്ട് അഞ്ച് മക്കളെ, എട്ട് അഞ്ച് ഈ ഒരു ടൈം പീരീഡ് രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്. സോ അത് ഞങ്ങൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പറയും. മാക്സിമം പോയിട്ട് എന്ത് ചെയ്തോ, പെട്ടെന്ന് കയറിയിട്ട് രജിസ്റ്റർ ചെയ്തോ, മറക്കണ്ട. ഞാൻ വീണ്ടും പറയുന്നു, ഒരു ഗിഫ്റ്റ് ഉണ്ട്. സോ നേരെ പോവുക, ആ ലിങ്കിൽ തൊടുക, രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാൻ ഇനി മടിച്ചു നിന്നിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ കരിയറാണ്, നമ്മളാണ് നോക്കേണ്ടത്. സോ നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിൽ പണി പാളും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. സോ ഏഴ് അൻപത്തി ഒമ്പതായിട്ടുണ്ട്. ഇനി നമ്മുടെ മുന്നിൽ ആറ് മിനിറ്റ് ഉണ്ട്. ഈ മിനിറ്റിനുള്ളിൽ രജിസ്റ്റർ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളുടെ നമ്പർ നിങ്ങളുടെ പേര് മാത്രം മതിയാവും. സോ നമുക്ക് കെമിസ്ട്രി എന്നല്ല എല്ലാ സബ്ജക്റ്റും സെറ്റ് ആക്കണം. വിത്ത് എല്ലാ സോഴ്സസും കിട്ടി കോൺസെപ്റ്റ് പഠിച്ചിട്ടേ പോകുള്ളൂ മാഷെ. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, നേരെ പോയിട്ട് എന്ത് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. മക്കളെ ഞാൻ രണ്ട് മിനിറ്റ് നിങ്ങളെ വെയിറ്റ് ചെയ്യാൻ പറ്റും. രജിസ്റ്റർ ചെയ്ത ആൾക്കാർ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒന്ന് കമന്റ് ഇട്ടാ, ഒന്ന് കമന്റ് ഇട്ടടാ. രജിസ്റ്റർ ചെയ്തിട്ട് ഒന്ന് കമന്റ് ഇട്ടാ മതി. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ഗംഗൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്തു എന്ന് പറയണം കേട്ടോ. ആ കമന്റ് ബോക്സിൽ അതാക്കണം, കമന്റ് ബോക്സിൽ അത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ എന്ത് ചെയ്യുക, ഒന്ന് പോയിട്ട് രജിസ്റ്റർ ചെയ്ത് സെറ്റാക്കുക. എല്ലാ കാര്യങ്ങളും ത്രൂ ഔട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സംസാരിച്ച് ക്ലിയർ ചെയ്യുക. നിങ്ങളുടെ യഥാർത്ഥ പ്രോബ്ലം എന്താണ്, നമുക്ക് ഏത് പ്രശ്നമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റൂടാ, സെറ്റാക്കാൻ പറ്റും. അപ്പം അങ്ങനെയാണെങ്കിൽ മക്കളെ ഈ കാര്യങ്ങൾ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഒഴിവാക്കരുത്. സോ ഇത്രയും നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ട് ഇനിയും എന്തിനാണ് ലേറ്റ് ചെയ്യുന്നത് എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വരും. സോ സമയം കളയണ്ട, മാക്സിമം പോയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, ഈ രണ്ട് മാസം ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ പഠിച്ചാലാണ് എനിക്ക് എ പ്ലസിലോട്ട് എത്താൻ പറ്റുക, നല്ല മാർക്കിലോട്ട് സ്കോർ ചെയ്യാൻ പറ്റുക. സോ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക. ക്യാഷ് ഇല്ല എന്ന് പറയുന്ന കുട്ടികളുടെ മക്കളെ, നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം അവിടെ പോയിട്ടൊന്ന് രജിസ്റ്റർ ചെയ്യുക, ബാക്കി നമുക്ക് സംസാരിക്കാം, സെറ്റാക്കാം. രജിസ്റ്റർ ചെയ്ത് ഒന്ന് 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 ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ് സാർ. ഇപ്പം ഞാൻ ചെയ്യേണ്ട കാര്യം രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സോ ഞാൻ രജിസ്റ്റർ ചെയ്തിരിക്കും, അതല്ലേ ഫസ്റ്റ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ടല്ലേ സെക്കൻഡറി ആയിട്ടുള്ള റീസൺസും പ്രോബ്ലംസും വരേണ്ടത്. സോ രജിസ്റ്റർ ചെയ്താലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ത്രൂ ഔട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുള്ളൂ. സോ എന്ത് ചെയ്യുക, ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ട് സെറ്റാക്കാം. പിന്നെ ബാക്കി പറയാനുള്ളത് മക്കളെ, ഈ ലൈവ് കഴിഞ്ഞ ഉടനെ കമൻറ്റ് ബോക്സ് വരും. സോ ഇൻ്റെ എന്ത് ചെയ്യാന്നറിയോ, മാക്സിമം പോയിട്ട് ഇനി നമുക്ക് ഏത് ചാപ്റ്റേഴ്സാണ്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാം. ഞാൻ എന്ത് ചെയ്തോളാം. പിന്നെ ഈ രജിസ്റ്റർ ചെയ്ത ആൾക്കാർ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞ് കമൻറ്റ് ഇടാൻ ഞാൻ റിപ്ലൈ തരുള്ളൂ. അവിടെ ഞാൻ നേരെ എന്ത് ചെയ്യുക, നേരെ ഞങ്ങൾ ആപ്പിലൂടെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. സോ നേരെ എന്ത് ചെയ്യുക, നേരെ നിങ്ങളെ ഇതിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നംസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കെമിസ്ട്രി പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഒക്കെ എന്നോട് കണക്ട് ചെയ്ത് പറ്റടാ, ത്രൂ ഔട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. സോ രജിസ്റ്റർ ചെയ്ത ആൾക്കാർ നേരെ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ പറയണം. സോ ഒരു ലേറ്റ് ആവും വേണ്ട, രജിസ്റ്റർ ചെയ്തു സാറേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യടാ, കമൻറ്റ് ബോക്സിൽ പറയാ. സോ അടുത്തൊരു വീഡിയോ, അടുത്തൊരു ചാപ്റ്റർ വീഡിയോയുമായിട്ട് കാണാം. Okay, bye, good night.